സി പി ഐ ഇരിക്കൂർ മണ്ഡലം ജനറൽ ബോഡി യോഗം ശ്രീകണ്ഠാ റോയൽ ഓഡിറ്റോറിയത്തിൽ സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ സി പി മുരളി ഉദ്ഘാടനം ചെയ്തു മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി സി രവീന്ദ്രൻ അധ്യക്ഷനായി പി അജയ്കുമാർ പി കെ മധുസൂദനൻ ടി കെ വത്സലൻ കെ കെ ബാലകൃഷ്ണൻ ടി പി സുനിൽകുമാർ മടവൂർ അബ്ദുൾ ഖാദർ മാസ്റ്റർ നാരായണൻ എന്നിവർ സംസാരിച്ചു ലൈറ്റ് വൈറ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി ഇവാന ഗോൾഡൻ ഡയമണ്ട്സ് പുറത്ത് ബിൽഡിംഗ് മാർക്കറ്റ് റോഡ് ചെമ്പേരി താവക്കര കണ്ണൂർ സ്നേഹമാണ് ഗോൾഡൻ ഡയമണ്ട്സ് റോഡ് ഇത്തവണ ഓണത്തിന് മാവേലെത്തുന്നതിന് മുമ്പ് ഒന്ന് പേരാവൂർ വരെ പോകണം സെപ്റ്റംബർ ഒന്ന് ഞായർ പേരാവൂർ സ്റ്റാൻഡിനടുത്ത് എം എസ് ഗോൾഡന്റെ പുതിയ ജ്വല്ലറിയുടെ ഉദ്ഘാടനമാണ് ചിങ്ങാൻ പതിനാറിന് അതിവിശാലമായ ഷോറൂം ഷോ നല്ല നല്ല പുതുപുത്തൻ ഡിസൈനുകൾ പരമ്പരാഗത ശൈലിയിലുള്ള നാനാതരം സ്വർണ്ണാഭരണങ്ങൾ താലി ഡയമണ്ട് നെക്ലേസ് വള മാല എനിക്കെന്താ കാര്യൊന്നും ഞാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത് എം എസ് ഗോൾഡ് തനി തങ്കമല്ലേ ഞാനും പൂത്താലം പിടിക്കുന്ന കൈകളിൽ പൊൻ താലമാണ് എം എസ് ഗോൾഡ് പേരാവൂർവർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത് കൂടാതെ ഓണം സ്പെഷ്യൽ സമ്മാനങ്ങളും ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പ്രത്യേക ഓഫറുകളും ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് സെപ്റ്റംബർ ഒന്ന് രണ്ട് മൂന്ന് തീയതികളിൽ ഏത് മോഡൽ സ്വർണ്ണാഭരണത്തിനും പണിക്കൂലി രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം മാത്രം ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നെറുക്കെടുപ്പിലൂടെ ഒരു ലക്ഷം രൂപ ക്യാഷ് പ്രൈസ് അപ്പൊ ഞായറാഴ്ചയാണ് വേറെ ഒഴിവ് പറയണ്ട എല്ലാവരും അങ്ങ് സെപ്റ്റംബർ ഒന്ന് ചിങ്ങം പതിനാറ് ഡയമണ്ട് എല്ലാവർക്കും എൻ്റെയും എം എസ് ഗോൾഡിൻ്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ